ചെറുപുഴ പോലീസ് സ്റ്റേഷനിൽ നിന്നും സ്ഥലം മാറിപ്പോയ CI TP Dinesh കുമാറിനും ഈ വർഷം സ്ഥലം മാറിപ്പോകുന്ന 16 പോലീസുകാർക്കും യാത്രയയപ്പ് നടന്നു. ചെറുപുഴ വ്യാപാര ഭവനിൽ നടന്ന പരിപാടി DYSP Vinod Kumar ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ ചെറുപുഴ സ്റ്റേഷനിലെ SI ആശ്വാസം എന്ന് പറയുന്നത് നല്ല IPമാരും SIമാരും ഉണ്ടെങ്കിൽ നമുക്ക് കുറേ സമാധാനമാണ്. അതായത് നമുക്ക് പെട്ടെന്ന് ചാടി അവിടത്തേക്ക് പോകേണ്ടി വരില്ല എന്നുള്ള ഒരു സമാധാനം മാത്രമല്ല DYSP ഉണ്ടാവും. അപ്പോൾ ഞാനവിടെ ഉള്ള SIPയിൽ എനിക്ക് വരാൻ അറിയാമെന്ന് ഞാൻ കൂടെ പണിയെടുക്കാതിരുന്നത് ദിനേശൻ മാത്രമേ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പ്രേമനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, നീ ഒരു ഭാഗം നോക്കണ്ട, അത് ദിനേശൻ അവിടെ മാനേജ് ചെയ്തോളും. ചെറുപുഴ അത്ര നേരത്തെ പറഞ്ഞ നല്ല വിദ്യാസമ്പന്നരും സമൂഹം നമ്മളെ എത്ര കണ്ട് നന്നാവുന്നോ അത്ര കണ്ട് പോലീസിൻ്റെ പണി വളരെ എളുപ്പമാകും എന്നുള്ളതാണ് സത്യം. നമ്മൾ പല രീതിയിലും പാശ്ചാത്യരാണോ അതിനേക്കാളപ്പുറം പോലീസ് മാറണമെന്ന് പറയുമ്പോഴും നമ്മുടെ സമൂഹമാണ് നമ്മളെ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നതും നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നതും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നതും നമ്മളെ മോശമായി ചിത്രീകരിക്കുന്നത് നമ്മുടെ സമൂഹം. സമൂഹം എത്ര കണ്ട് നല്ല രീതിയിൽ വളരുന്നോ അതനുസരിച്ചാണ് പോലീസിൻ്റെ പ്രവൃത്തി നമുക്ക് സുഗമമായി നടത്താൻ പറ്റുക. നിയമബോധമുള്ള നിയമത്തെ അനുസരിക്കുന്ന ഒരു സമൂഹം നമുക്കവിടെ പോലീസിങ് വളരെ എളുപ്പമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സമൂഹമാണ് നമ്മുടെ ചെറുപുഴയിൽ പൊതുവേ ഉള്ളത് എന്നുള്ളതാണ് എൻ്റെ ഒരു 60-70% ജനങ്ങൾ ആ രീതിയിൽ ഉള്ള ആൾക്കാരാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് തന്നെ ദിനേശൻ നല്ല രീതിയിൽ ഇവിടെ, അതുകൊണ്ട് മാത്രമല്ല ദിനേശൻ്റെ ആ ഒരു മൃദുഭാവ ദൃഢകൃത്യം കുറച്ചും കൂടി കൂട്ടണമെന്നാണ് ദിനേശൻ എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഇവിടെ ചെറുപുഴ കണ്ണൂർ ജില്ല.
ചെറുപുഴ SI രൂപ മധുസൂദനൻ അധ്യക്ഷനായി. SIമാരായ MB Shaji, Suresh Kumar, Manoj Kumar, Narayanan Namboothiri, Pramod Kumar, ASI Habib Rahman എന്നിവർ സംസാരിച്ചു. TP Dinesh മറുപടി പ്രസംഗം നടത്തി.
ഒരു പരിപ്പുവട, ഒരു ചായ, പിന്നെ ഒരു ചെറിയൊരു ഫലകവും അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഏതോ വാട്സപ്പിൽ നിന്ന് എടുത്തൊരു ഫോട്ടോ ഉണ്ടാവും. ചില സ്ഥലത്ത് അതുപോലും കിട്ടാറില്ല. രാത്രി 2 മണിയൊക്കെ നൈറ്റൊക്കെ കഴിഞ്ഞ് ബാഗിൽ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വണ്ടി എടുത്ത് വീട്ടിൽ പോയ സ്റ്റേഷനൊക്കെ ഉണ്ട്. അവിടെ ഞാൻ ഇതുപോലെ വളരെ നന്നായിട്ട് എൻ്റെ ഹൃദയം കൊണ്ട് ജോലി ചെയ്ത സ്ഥലങ്ങളാണ്. അവിടെയൊന്നും ഞാൻ കുറ്റം പറയുന്നതല്ല, ചിലപ്പോൾ വലിയ സ്റ്റേഷൻ അതുകൊണ്ടായിരിക്കും. പിന്നെ ഇതുപോലെ ഒരു സംഘാടന ശേഷിയുള്ള ആളുകളുണ്ടാവില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. എന്തായാലും ഇത് ശരിക്കും എനിക്ക് എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നു നിങ്ങളിങ്ങനെ പറഞ്ഞു. ഞാൻ പെട്ടെന്ന് കരയുന്ന ആളാണ്. ഞാൻ സിനിമയൊക്കെ കണ്ടാലും കരയുന്ന ആളാണ്. പെട്ടെന്ന് സങ്കടമൊക്കെ കണ്ടാൽ എൻ്റെ മുന്നിൽ പെറ്റീഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ചാരുകസേരയിൽ വന്നിരിക്കേണ്ട ഞാൻ കരഞ്ഞു പോകാറില്ല. ശരിക്കും ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ശരിക്കും എൻ്റെ കണ്ണ് പെട്ടെന്ന് നിറയും. വലിയ ഭയങ്കര സങ്കടമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് ഡീൽ ചെയ്യാൻ കഴിയില്ല. ഞാൻ ഭയങ്കര ഇമോഷണൽ ആവും ചിലപ്പോൾ.
ഞാനൊരു കൊല്ലം മുമ്പ്, ഏകദേശം 2013, 2023-ലാണ്, ഒരു ജൂലൈ 10-ന് ആണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ഞാൻ കോഴിക്കോട് ക്രൈംബ്രാഞ്ചിൽ ഇരിക്കുമ്പോഴാണ്, പ്രൊമോഷനാണ്. ഞാൻ രാവിലെ ഒരു വണ്ടിയെല്ലാം എടുത്ത് രാവിലെ 9 മണിക്ക് പുറപ്പെട്ടിട്ടാണ്. ചെറുപുഴ ഞാൻ കേട്ടിട്ട് പോലുമില്ല ചെറുപുഴയെ പറ്റി. ഇവിടെ ആകെ എനിക്ക് പേര് കേട്ട സ്ഥലം ചുണ്ടേൽ മാത്രമാണ്. കാരണം അത് വോളിബോൾ കളിക്കാരനായതുകൊണ്ട് ചുണ്ടേലിൽ കുറേ കളിക്കാരൊക്കെ എനിക്കറിയാം, ജോബി ജോസഫ് ഉൾപ്പെടെ കാര്യങ്ങളൊക്കെ അറിയാം. അതുകൊണ്ട് ഞാൻ ഒരു വണ്ടി എടുത്ത് കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് ഞാനിങ്ങോട്ട് വന്നിട്ട് 9 മണിക്ക് പോയിട്ട് ഞാൻ ഏകദേശം 5:30 മണി 6 മണിക്കാണ് സ്റ്റേഷനിൽ കയറി ചെല്ലുന്നത് ഇരുട്ടത്ത്. അപ്പം തന്നെ എൻ്റെ മനസ്സ് മടുത്തിട്ടുണ്ട്, എത്ര ദൂരമാണ്, ഞാൻ വഴിയറിയാതെ വരികയാണ്. ആ പയ്യന്നൂർ DYSP ഓഫീസിൽ DYSP കാണാൻ പോയിട്ട് ഞാൻ ആ സർക്കിളിൽ ഇങ്ങനെ വട്ടം ചുറ്റുക. അത് ആ പെരുമ്പരി കയറി വരും, പിന്നെ ഗൂഗിൾ പറയും. അങ്ങനെ വന്ന് ഞാനൊരു മുക്കാൽ മണിക്കൂർ വട്ടം ചുറ്റിയ ഞാനൊരു ഹോം ഗാർഡിനോട് ചോദിച്ചിട്ടാണ് DYSP ഓഫീസിൽ പോയി റിപ്പോർട്ട് ചെയ്തത്. അന്നത്തെ എനിക്ക് വളരെ സങ്കടം ഇതായിട്ട് ഞാൻ സ്റ്റേഷനിൽ വന്നത്. അപ്പോൾ അവിടെ സുനിലുണ്ടായിരുന്നു, റൈറ്റർ ഉണ്ടായിരുന്നു, ഷാജി സി നാരായണ സി ഉണ്ടായിരുന്നു. അവരെൻ്റെ അടുത്ത് വന്നു. അപ്പോൾ അവരോട് ഇങ്ങനെ സംസാരിച്ചു. അന്ന് രാത്രി സത്യം പറഞ്ഞാൽ ഉറങ്ങിയിട്ടില്ല. എനിക്കൊരു എട്ട്
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan Vajram, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.